എന്റെ കേരളം പ്രദർശനമേളയുടെ ഭാഗമായി വയനാട് ജില്ലാതല യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രത്യേക ക്ഷണിതാക്കൾ പങ്കെടുത്തു. അതേസമയം പോപ്പ് ഫ്രാൻസിസ് കാലം ചെയ്തതിനെ തുടർന്ന് പ്രദർശനമേള രണ്ട് ദിവസത്തേക്ക് മാറ്റിവെച്ചു.
ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല യോഗത്തിൽ സർക്കാർ സേവന ഉപഭോക്താക്കൾ, പ്രൊഫഷണലുകൾ, തൊഴിലാളി പ്രതിനിധികൾ, വ്യവസായികൾ, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വലിയ ദുരന്തങ്ങളെ അതിജീവിച്ചു വന്ന സംസ്ഥാനമാണ് കേരളമെന്നും അവയെല്ലാം കേരളം അതിജീവിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നിപ്പയും ഓഖിയും രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയവും രണ്ടായിരത്തി പത്തൊൻപതിലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും അതിന് തൊട്ടു പിന്നാലെ വന്ന ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയും എല്ലാം നമ്മെ ബാധിച്ചതാണ്. ഇത്തരം ദുരന്തങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ പേര് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായ ദുരന്തമാണ്. ഈ ഓരോന്നിലും നമുക്ക് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു അധ്യക്ഷനായി. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിനെ തുടർന്ന് ദുഃഖാചരണത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും നടത്താനിരുന്ന പ്രദർശന വിപണനമേള മാറ്റിവെച്ചു. ജനം, വയനാട്.